Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് കോറിന്തോസ് പതിനൊന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്: രണ്ട് കോറിന്തോസ് പതിനൊന്നാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഉത്തരം: കപട അപ്പോസ്തലന്മാർ. രണ്ട്, കൊറിന്തോസുകാർ എന്ത് സഹിക്കുമെന്നാണ് പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം: അല്പം ഭോഷത്വം സംസാരിക്കുന്നത്. മൂന്ന്, പൗലോസ് ശ്ലീഹായോട് കൊറിന്തോസുകാർ എന്താണ് കാണിക്കുന്നുവെന്നാണ് പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം: സഹിഷ്ണുത. നാല്, എനിക്ക് നിങ്ങളോട് ഡാഷ് ഡാഷ് തോന്നുന്നു. പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യപ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: ദൈവികമായ അസൂയ. അഞ്ച്, കൊറിന്തോസുകാരെ ക്രിസ്തുവിനെ സമർപ്പിക്കേണ്ടതിന് എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം: നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിനെ എന്നതുപോലെ. ആറ്, കൊറിന്തോസുകാരുടെ വിവാഹ നിശ്ചയം പൗലോസ് ശ്ലീഹ നടത്തിയത് ആരുമായാണ്? ഉത്തരം: ക്രിസ്തുവുമായി. ഏഴ്, സർപ്പം ഹവ്വായെ എപ്രകാരം ചതിച്ചെന്നാണ് പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം: തന്ത്രപൂർവം. എട്ട്, കൊറിന്തോസുകാരുടെ ചിന്തകൾ എന്തിൽ നിന്ന് വ്യതിചലിക്കപ്പെടുമെന്നാണ് പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന്. ഒമ്പത്, എന്ത് ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ ചെയ്താൽ എന്നാണ് പതിനൊന്നാം അധ്യായം നാലാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം: ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ. പത്ത്, എന്തിനെ നിങ്ങൾ സ്വീകരിക്കുകയോ ചെയ്താൽ എന്നാണ് പതിനൊന്നാം അധ്യായം നാലാം വാക്യപ്രകാരം പറയുന്നത്? നിങ്ങൾ സ്വീകരിച്ചല്ലാത്ത മറ്റൊരു ആത്മാവിനെ. പതിനൊന്ന്, എന്ത് നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ എന്നാണ് പതിനൊന്നാം അധ്യായം നാലാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം: നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം. പന്ത്രണ്ട്, ആരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്നാണ് പൗലോസ് ശ്ലീഹായുടെ വിശ്വാസം? ഉത്തരം: ഈ അപ്പോസ്തല പ്രമാണികളെക്കാൾ. പതിമൂന്ന്, പതിനൊന്നാം അധ്യായം ആറാം വാക്യപ്രകാരം എന്തു കുറവായിരിക്കാമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: പ്രസംഗ ചാതുര്യം. പതിനാല്, എന്തിൽ പിന്നോക്കമല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: അറിവിൽ. പതിനഞ്ച്, ദൈവത്തിൻ്റെ സുവിശേഷം പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത് എന്തിനു വേണ്ടിയാണെന്നാണ് അപ്പോസ്തലൻ രണ്ടാം രണ്ട് കൊറിന്തോസ് പതിനൊന്നാം അധ്യായം ഏഴാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം, നിങ്ങളുടെ ഉത്കർഷത്തിന് വേണ്ടി. പതിനാറ്. നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി മറ്റ് സഭകളിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ എന്തു ചെയ്യുകയായിരുന്നു? ഉത്തരം, അവരെ കവർച്ച ചെയ്യുകയായിരുന്നു. പതിനേഴ്. പൗലോസ് ശ്ലീഹായുടെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നത് ആരാണ്? ഉത്തരം, മക്കെദോനിയായിൽ നിന്ന് വന്ന സഹോദരന്മാർ. പതിനെട്ട്. എന്തുകൊണ്ടാണ് അക്കായിയ പ്രദേശങ്ങളിൽ പൗലോസ് ശ്ലീഹായുടെ പ്രശംസ കേൾക്കപ്പെടാതിരിക്കയില്ല എന്ന് പറയുന്നത്? ഉത്തരം, ക്രിസ്തുവിൻ്റെ സത്യം പൗലോസ് ശ്ലീഹായിൽ ഉള്ളതുകൊണ്ട്. പത്തൊമ്പത്. അത്ഭുതപ്പെടേണ്ട, ഡേഷ് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. പൂരിപ്പിക്കുക. ഉത്തരം, പിശാച്. ഇരുപത്. നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നവരുടെ പരിണാമം എന്തിനനുസൃതമായിരിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, അവരുടെ പ്രവൃത്തിക്കനുസൃതം. ഇരുപത്തൊന്ന്. എന്നെ എന്തായി കരുതരുതെന്നാണ് പൗലോസ് ശ്ലീഹ പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം, ഭോഷനായി. ഇരുപത്തിരണ്ട്. എനിക്ക് എന്ത് ചെയ്യേണ്ടതിന് എന്നെ ഭോഷനായി തന്നെ സ്വീകരിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ആത്മപ്രശംസ ചെയ്യേണ്ടതിന്. ഇരുപത്തിമൂന്ന്. കർത്താവിൻ്റെ അധികാരത്തോടെയല്ല, പ്രത്യുത ഡാഷിലുള്ള ഈ ദൃഢവിശ്വാസത്തോടെ ഒരു ബോഷ് ഭോഷനെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്. പൂരിപ്പിക്കുക. ഉത്തരം, ആത്മപ്രശംസയിലുള്ള. ഇരുപത്തിനാല്. ബുദ്ധിമാന്മാരായ നിങ്ങൾ വിഡ്ഢികളോട് ഡാഷ് സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ എന്നാണ് രണ്ട് കൊറിന്തോസ് പതിനൊന്നാം അധ്യായം പത്തൊമ്പതാം വാക്യപ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം, സന്തോഷപൂർവ്വം. ഇരുപത്തഞ്ച്. ആരോടെല്ലാം സഹിഷ്ണുത പുലർത്തുന്നുണ്ടല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, അവരെ അടിമകളാക്കുകയും കൊള്ളയടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും നിങ്ങളുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരോട്. ഇരുപത്താറ്. എന്തിന് ശക്തിയില്ലാത ഇല്ലാ ഇല്ലായിരുന്നു എന്നാണ് കൊറിന്തോസ്കാരോട് ലജ്ജയോടെ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, കൊറിന്തോസ്കാരെ പോലെ സഹിഷ്ണുത പുലർത്താൻ. ഇരുപത്തേഴ്. പ്രശംസിക്കാൻ ധൈര്യപ്പെടുന്ന എന്തിനെക്കുറിച്ച് പ്രശംസിക്കാൻ ഞാനും ധൈര്യപ്പെടുമെന്ന് പതിനൊന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം, ഭോഷനെ പോലെ. ഇരുപത്തെട്ട്. അവർ ഡാഷ് ആണോ? ഞാനും അതെ. അവർ ഡാഷ് ആണോ? ഞാനും അതെ. അവർ ഡാഷ് ആണോ? ഞാനും അതെ. പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യപ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം, ഒന്ന് ഹെബ്രായർ, രണ്ട് ഇസ്രായേൽക്കാർ, മൂന്ന് അബ്രാഹത്തിൻ്റെ സന്തതികൾ. ഇരുപത്തൊമ്പത്. പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യപ്രകാരം ഉന്മത്തനെ പോലെ പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താണ്?
ഉത്തരം, ഞാൻ കുറെ കൂടെ മെച്ചപ്പെട്ട ദാസനാണ്. മുപ്പത്. പൗലോസ് ശ്ലീഹ എന്തെല്ലാം കൂടുതലായി സഹിച്ചിട്ടുണ്ട് എന്നാണ് പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം, ഒന്ന്, അധ്വാനിച്ചു. രണ്ട്, വളരെ കൂടുതൽ കാരാഗ്രഹവാസം അനുഭവിച്ചു. മൂന്ന്, എണ്ണമറ്റ വിധം പ്രഹരമേറ്റു. നാല്, മരണവക്രത്തിൽ അകപ്പെട്ടു. മുപ്പത്തൊന്ന്. എത്ര പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്നു കുറയെ നാൽപ്പത് വീതം അടിയേറ്റു? ഉത്തരം, അഞ്ച് പ്രാവശ്യം. മുപ്പത്തിരണ്ട്. പൗലോസ് ശ്ലീഹ എത്ര പ്രാവശ്യം വടികൊണ്ട് അടിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്? ഉത്തരം, മൂന്ന് പ്രാവശ്യം. മുപ്പത്തിമൂന്ന്. എത്ര നാൾ പൗലോസ് ശ്ലീഹ കടലിൽ ഒഴുകി നടന്നു? ഉത്തരം, ഒരു രാത്രിയും ഒരു പകലും. മുപ്പത്തിനാല്. പൗലോസ് ശ്ലീഹ എത്ര പ്രാവശ്യം കല്ലെറിയപ്പെട്ടു എന്നാണ് പറയുന്നത്? ഉത്തരം, ഒരിക്കൽ. മുപ്പത്തഞ്ച്. പൗലോസ് ശ്ലീഹ എത്ര പ്രാവശ്യം കപ്പൽ അപകടത്തിൽപ്പെട്ടുവെന്നാണ് പറയുന്നത്? ഉത്തരം, മൂന്ന് പ്രാവശ്യം. മുപ്പത്താറ്. തുടരെ തുടരെയുള്ള യാത്രകളിൽ പൗലോസ് ശ്ലീഹായ്ക്ക് ആരിൽ നിന്നെല്ലാം അപകടങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്? ഉത്തരം, നദികളിൽ വെച്ചും കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നും. മുപ്പത്തേഴ്. ഏതെല്ലാം സ്ഥലങ്ങളിൽ അപകടങ്ങളിൽ അകപ്പെട്ടു എന്നാണ് പറയുന്നത്? നഗരത്തിൽ വെച്ചും വിജന പ്രദേശത്ത് വെച്ചും കടലിൽ വെച്ചും. മുപ്പത്തെട്ട്. ആരിൽ നിന്നുള്ള അപകടങ്ങൾക്ക് പൗലോസ് ശ്ലീഹ അധീനനായി? ഉത്തരം, വ്യാജ സഹോദരങ്ങളിൽ നിന്നുള്ള. മുപ്പത്തൊമ്പത്. രണ്ട് കൊറിന്തോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തേഴാം വാക്യപ്രകാരം ഏതെല്ലാം സാഹചര്യങ്ങളിൽ ജീവിച്ചു പോന്നുവെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, കഠിനാധ്വാനത്തിലും വിഷമസന്ധികളിലും നിരവധി രാത്രികളിലെ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും. നാൽപ്പത്. ആരെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ് പൗലോസ് ശ്ലീഹായെ അനുദിനം അലട്ടിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം, സകല സഭകളെയും കുറിച്ചുള്ള ഉത്കണ്ഠ. നാൽപ്പത്തൊന്ന്. ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാതിരിക്കുന്നത്? ഉത്തരം, തെറ്റ് ചെയ്യുമ്പോഴാണ്. ആര് തെറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയെരിയാത്തത്? അധ്യായവും വാക്യവും ഉദ്ധരിക്കുക. ഉത്തരം, രണ്ട് കൊറിന്തോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം. നാൽപ്പത്തിരണ്ട്. തനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എന്തിനെക്കുറിച്ചായിരിക്കും പൗലോസ് ശ്ലീഹ പ്രശംസിക്കുക? ഉത്തരം, തൻ്റെ ബലഹീനതകളെ കുറിച്ചായിരിക്കും. നാൽപ്പത്തിമൂന്ന്. ആര് തെറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയെരിയാത്തത്? ഈ വാക്യം ആർ ആരോടാണ് പറഞ്ഞത്? ഉത്തരം, പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയോട്. നാൽപ്പത്തിനാല്.
താൻ വ്യാജം പറയുകയില്ലെന്ന് കർത്താവായ യേശുവിൻ്റെ ദൈവവും പിതാവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമായ ഡാഷ് അറിയുന്നു. ഉത്തരം ദൈവം. നാൽപ്പത്തഞ്ച്. പൗലോസ്ലീഹായെ പിടികൂടുന്നതിന് ഡമാസ്കസ് നഗരത്തിന് കാവലേർപ്പെടുത്തിയത് ആർ? ഉത്തരം അരേത്തസ് രാജാവിൻ്റെ ദേശാധിപതി. നാൽപ്പത്തി നാൽപ്പത്താറ്. പൗലോസ്ലീഹായെ എവിടെ വെച്ച് പിടികൂടുന്നതിനാണ് അരേത്തസ് രാജാവിൻ്റെ ദേശാപതി ദേശാധിപതി കാവലേർപ്പെടുത്തിയത്? ഉത്തരം ഡമാസ്ക് നഗരത്തിന്. നാൽപ്പത്തേഴ്. ദേശാധിപതിയുടെ കൈകളിൽ നിന്ന് പൗലോസ്ലീഹ രക്ഷപ്പെട്ടത് എങ്ങനെ? ഉത്തരം മതിലിലുള്ള ഒരു കിളിവാതിലൂടെ കുട്ടയിൽ താഴേക്ക് ഇറക്കപ്പെട്ടു. എല്ലാവർക്കും നന്ദി.